അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഉമ്മുൽ മുഅ്മിനീൻ സൈനബ് റളിയല്ലാഹു അൻഹ, പ്രവാചകൻ്റെ പത്നി, ഒരിക്കൽ പ്രവാചകനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. യാ റസൂലല്ലാഹ്, അനുഹ്ലികു വഫീന സ്വാലിഹൂൻ, പ്രവാചകരെ, ഞങ്ങൾ നശിപ്പിക്കപ്പെടുമോ? ദൈവിക ശിക്ഷ ഞങ്ങൾക്ക് ഇറക്കപ്പെടുമോ? ഞങ്ങൾക്കിടയിൽ നല്ല മനുഷ്യരുണ്ടായിരിക്കെ, സദ്വൃത്തരുണ്ടായിരിക്കെ അള്ളാഹുവിൻ്റെ കോപവും ശിക്ഷയും ഞങ്ങളിൽ വന്നുപെടുമോ എന്നാണ് സൈനബ് റളിയല്ലാഹു അൻഹ പ്രവാചകരോട് ചോദിക്കുന്നത്. നബിതങ്ങൾ നൽകിയ മറുപടി ഖാല നഅം, അതെ, നല്ല മനുഷ്യരും ഉണ്ടായിരിക്കെ തന്നെ ആ ശിക്ഷ വന്നിറങ്ങാം. ഇദാ കസുറൽ ഖബസ്, മ്ലേച്ഛതയും ആഭാസങ്ങളും തിന്മകളുമൊക്കെ വർദ്ധിച്ചാൽ ആ സമൂഹത്തിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുക തന്നെ ചെയ്യും. ഇതാണ് പ്രവാചകൻ നൽകിയ മറുപടി. പ്രിയമുള്ളവരെ, സമൂഹത്തിൽ നന്മക്ക് വേരോട്ടമുണ്ടാകുന്നതിനേക്കാളേറെ വേഗത്തിൽ തിന്മകൾ പടർന്ന് പന്തലിക്കുകയാണ്. വ്യക്തിയിലും കുടുംബത്തിലും സമൂഹത്തിലും തിന്മയോടുള്ള ആഭിമുഖ്യം കൂടുതലാണ്. എന്തുകൊണ്ടാണ് ആളുകൾ തിന്മയിലേക്ക് പാഞ്ഞെടുക്കുന്നത്? അതിൽ നിന്ന് ലഭിക്കുന്ന എൻജോയ്മെൻറ്റ്, ആസ്വാദനം, അത് കണ്ടുകൊണ്ടാണോ? തിന്മ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ചെറിയ ഒരു അനുഭൂതി അല്ലെങ്കിൽ ലാഭം, ആനുകൂല്യം, അത് ശാശ്വതമല്ല. ചെറിയ ഒരു കാലത്തേക്ക്, കുറഞ്ഞ നിമിഷത്തേക്ക്, കുറഞ്ഞ ആഴ്ചയിലേക്ക്, കുറഞ്ഞ മാസത്തേക്ക് മാത്രമാണ് അയാൾക്ക് ആ തിന്മയിലൂടെയുള്ള ആസ്വാദനം സാധ്യമാകുന്നത്. പക്ഷേ ജീവിതം അതുകൊണ്ട് തീരുന്നില്ല. വലാഖിറത്തു ഖൈറു വ അബ്ഖ, പരലോകമാണ് അവശേഷിക്കുന്ന ലോകം, ഉത്തമ ലോകം. ഇതാണല്ലോ വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് തിന്മയിൽ മുന്നോട്ട് പോവുക എന്നത് ഒരിക്കലും വിശ്വാസികൾക്ക് ചേർന്ന കാര്യമല്ല, യഥാർത്ഥ മനുഷ്യർക്ക് ചേർന്ന കാര്യമല്ല. തിന്മ വർദ്ധിച്ചാൽ അത് മുഖേന വലിയ അപകടങ്ങൾ, ദുരന്തങ്ങൾ സമൂഹത്തിലുണ്ടാകും. ഒരു വ്യക്തിക്കല്ല. തിന്മയുടെ വ്യാപനം തടഞ്ഞില്ല എങ്കിൽ അതിൻ്റെ നഷ്ടം ഒരാൾക്ക് മാത്രമല്ല, ഒരു കുടുംബത്തിനോ ഒരു സമൂഹത്തിനല്ല, ഒരു നാടിന് തന്നെ വലിയ നഷ്ടം വരുത്തി വെക്കും. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ തിന്മയെ തടുക്കണം, പ്രതിരോധിക്കണമെന്ന് പറഞ്ഞത്. നിങ്ങൾ കൈകൊണ്ട് തടയണം, നാവുകൊണ്ട് തയട തടയണം, മനസ്സുകൊണ്ട് വെറുക്കണമെന്ന് റസൂലുള്ള ഉപദേശിച്ചത് അക്കാര്യം കൊണ്ടാണ്. അതുകൊണ്ട് സമൂഹത്തിൽ നന്മകൾ പടരണം, തിന്മകൾ ശോഷിച്ച് ശോഷിച്ചില്ലാതാവണം. അതിന് നേതൃത്വം കൊടുക്കുവാൻ, തിന്മക്കെതിരെ ശക്തമായൊരു പ്രവാഹമായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. സർവശക്തനായ അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.